ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു സ്പെഷ്യൽ ഉണ്ട ഉണ്ടാക്കി നോക്കാം. ഇത് പൊട്ടുകടല, പൊരികടല എന്നൊക്കെ പറയും. നമ്മൾ മിക്സറിനകത്തൊക്കെ ഇടുന്ന ആ വറുത്ത് കിടക്കുന്ന കടല പരിപ്പ്, അതാണ് പൊട്ടുകടല, പൊരികടല എന്ന് പറയുന്നത്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ കപ്പൊന്നുമല്ല, ചായ കപ്പാണ്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒത്തിരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഒരു കപ്പ് എടുത്താൽ മതിയാകും. ഞാനിപ്പം രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നു, വറക്കൊന്നും വേണ്ട. ഇത് തണുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നു. നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അതേ സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ അത്രയും തന്നെ ഒരുണ്ട വലിയ ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഉരുണ്ടെന്ന് പറയത്തില്ലേ, അതെ, ദേ ഇതൊന്ന് ഇടിച്ചിട്ട് അതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. ഇത് ഞാൻ ഇറക്കി വെച്ചു. അതിൻ്റെ ചൂട് നമുക്കൊന്ന് തണുത്ത ശേഷം നമുക്കൊന്ന് മിക്സിയിൽ പൊടിക്കാം. ഇപ്പം മുറത്തിലേക്ക് നിരത്തിയിട്ടു. ശർക്കര എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. രണ്ട് ഗ്ലാസ് വെള്ളവും ഒഴിച്ചു. രണ്ട് ഗ്ലാസ് അല്ല, രണ്ട് കപ്പ്. മറ്റേ നമ്മുടെ കടല അളന്ന അതേ കപ്പെടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളവും നമ്മുടെ ശർക്കരയിലേക്ക് ഒഴിച്ചു. ഇനി അത് ഉരുക്കി അരിച്ചെടുത്ത് വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് തണുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. തീരെ നൈസായില്ലെങ്കിലും കുഴപ്പമില്ല, ഒരല്പം തരിയുണ്ടെങ്കിലും നല്ലതാണ്. നട്ട്സൊക്കെ കടിച്ചിട്ടോടെ കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്ക തരി, ഏലക്ക കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഏലക്ക പൊടിച്ച് മാറ്റി വയ്ക്കാം. ശർക്കര പാനിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു നുറുപ്പൊന്നും ആവണ്ട, ജസ്റ്റ് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ പൊടിച്ച പൊടി ആ വറുത്ത പാനിലേക്ക് തന്നെ ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, അത് കമത്തിട്ട് വീഴുന്നില്ല, സ്പൂൺ കൊണ്ട് തന്നെ തോണ്ടിയെടുക്കാം. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കൂടെ നമുക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഇതൊരു ഹലുവ മോഡലായതുകൊണ്ട് വെളിച്ചെണ്ണ കയറി ചേർന്നുകൊണ്ട് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇത് യോജിപ്പിച്ചിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ മതി. പിന്നെ ഇതൊരു പരന്ന സ്പൂണാണ് കണ്ടോ, ഒഴിക്കുമ്പോൾ താഴ്ത്തിട്ടാണ് പോണത്. രണ്ട് മൂന്ന് മൂന്നിനെടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറു തീയിൽ തന്നെ കിടന്നോട്ടെ, തീ ചെറുതീയിൽ തന്നെ കിടന്നോട്ടെ. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എണ്ണയും നെയ്യും കൂടി പൊടിയിലേക്ക് യോജിപ്പിക്കാം. ഇനി പുറകെ നമുക്ക് നമ്മുടെ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുത്ത നെയ്യ് ആ സ്പൂണൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റുമായിരുന്നേ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് ശർക്കരപ്പാനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ, കട്ട കെട്ടാതെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. മൊത്തത്തിൽ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ട കെട്ടി പോകണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയം കൊണ്ട് അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ മാറണം. അതിനാണ് ആ ചൂടാക്കി എടുത്തത്, നെയ്യ് ചേർത്ത് ചൂടാക്കിയതൊക്കെ അതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആ വിസ്ക് കൊണ്ടൊന്ന് ഇളക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ടാകും. അടി തട്ടാതെ ഇളക്കിയെടുത്താൽ മതി. ഇതിനേക്കാൾ എളുപ്പം വെച്ച് വിസ്കോ അല്ലെങ്കിൽ സ്പാച്ചിലാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് അത് യോജിച്ച് വരും. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വിസ്ക് കൊണ്ട് ഇളക്കി നോക്കാവേ. ഇപ്പോൾ വെള്ളം മൊത്തം ഒഴിച്ചു. ഇനി വേണമെങ്കിൽ ഇത് മാറ്റി വെച്ചിട്ട് വിസ്കും കിട്ടും അങ്ങോട്ട് ഒന്ന് കറക്കണമെന്നുണ്ടെങ്കിൽ അടി ചവിട്ടാതെ, അത് ഈ ചുവട്ടിലൊന്ന് തട്ടാതെ ഒന്ന് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പെട്ടെന്ന് മിക്സായി കിട്ടും. നോക്കട്ടെ, മാറ്റി വെച്ച് ദേ വിസ്ക് കൊണ്ടൊന്ന് യോജിപ്പിച്ചു. അപ്പോൾ കുഴപ്പമില്ല, പെട്ടെന്ന് മിക്സ് ആവുന്നുണ്ട്. അടി തട്ടാതെ നോക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെള്ളം വറ്റി ചട്ടിയിൽ നിന്ന് വിട്ടു വരുന്ന പരുവം. അതിന് നല്ലത് സ്പാച്ചിലയാണ്. സ്പാച്ചിലുണ്ട് ഇളക്കി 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 തട്ടി മറിച്ചിട്ട് കൊടുത്ത് തേച്ച് മിനുക്കി യോജിപ്പിച്ചെടുക്കാൻ സ്പാച്ചിലയാണ് നല്ലത്. ഇനി നമുക്ക് ആ ഏലക്കാപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക പഞ്ചസാര കൂടി പൊടിച്ചത് ചേർത്ത് കൊടുത്തു. ഒരല്പം വെളിച്ചെണ്ണ നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വിട്ടാൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്മൂത്തനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ നമ്മൾ ചേർത്തു. നെയ്യാണെങ്കിൽ അത്ര നല്ലത്. ഞാനിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കണ്ടോ, ചട്ടിയിൽ നിന്ന് നമുക്ക് ഫുള്ളായിട്ട് വിട്ട് കിട്ടാൻ തുടങ്ങി. ഇനി നമുക്ക് ഷേപ്പാക്കി മാറ്റി വയ്ക്കാം. ഉരുളയാക്കുവോ കയ്യിൽ വെച്ച് പരത്തുവോ ഏത് ഷേപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ലഡു എന്ന് പറയുമ്പോൾ ലഡുവിൻ്റെ ഒരു ഷേപ്പിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഹൽവ എന്ന് പറയുമ്പോൾ സ്ക്വയർ ഷേപ്പിലേക്ക് മാറ്റാം. ഇത് ലഡുവാണോ ലഡുവല്ല, ഹൽവയാണോ ഹൽവയല്ല. അപ്പം നിങ്ങൾ പേരിട്ടാൽ മതി. അപ്പം ഞാൻ ഏതായാലും കൈ കൊണ്ട് ഉരുട്ടാൻ തന്നെ തീരുമാനിച്ചു. കാര്യം എൻ്റെ വിടൽ ചട്ടി നല്ല വിട്ട് വരുന്ന പരുവം കണ്ടിട്ട് കയ്യിൽ ഉരുട്ടാൻ പറ്റും, കയ്യിലൊട്ടിപ്പിടിക്കത്തില്ല എന്നുള്ളൊരു നൂറ് ശതമാനം വിശ്വാസമുള്ളതുകൊണ്ട് കയ്യിൽ കൊണ്ട് തന്നെ, കയ്യിലല്ല കൈ കൊണ്ട് തന്നെ ഞാനൊന്ന് ഉരുട്ടി നോക്കാവേ. ഏതായാലും വിട്ട് വരുന്നുണ്ട് കണ്ടോ, ഫുള്ളായിട്ട് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഫ്ലോപ്പായാലും എന്നെയൊന്നും പറയരുത്.
നല്ല ചൂടുണ്ടേ. ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട്. നോക്കട്ടെ, ഞാനൊന്ന് ഒരു പിടുത്തം പിടിച്ചോട്ടെ. കുഴപ്പമില്ല, നല്ല രീതിയിൽ ഉരുള ഉരുട്ടാൻ പറ്റുന്നുണ്ട്. ദാ കണ്ടോ? അപ്പം ഇതെന്താ പറയണേ, പൊരികടല ലഡു. അത് മാറ്റി വെച്ചു. ഇനി രണ്ടാമത്തെ ഐഡിയ, കൈ കൊണ്ട് പിടിക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. ഒരു തവി എടുത്തിട്ട് ഞങ്ങൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അമ്പഴങ്ങയുടെ ഷേപ്പിൽ കിട്ടും. കണ്ടോ? എന്തായാലും കയ്യെ പറ്റും. ഇട്ടിട്ട് രണ്ട് കണ്ടോ, അമ്പഴങ്ങയുടെ ഷേപ്പിൽ കിട്ടി. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. അപ്പോൾ എൻ്റെ ലഡു എല്ലാം തയ്യാറായിട്ടുണ്ട്. ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ഞാൻ നിർത്തി നിരത്തി വെച്ച് നോക്കി, ഒരു ലുക്കില്ല, ഗുമ്മില്ലോണ്ട് ഞാൻ ബാക്കി നിർത്താൻ പോയില്ല. ഏതായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ള് കാണുക. നല്ലൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.